എന്തുവാ എന്തുവാ എന്തുവാ? ഏ, ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ഞാൻ എനിക്ക് ആളെ കിട്ടി. പിന്നെ ഞാൻ വീട്ടിലെ ചേച്ചീനെ കാണാൻ പോയപ്പോൾ ഒരു മോളുണ്ട് എന്നുള്ളതും ആ കാര്യമൊക്കെ അറിഞ്ഞപ്പം.
ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന പെൺകുട്ടികൾക്ക് നേരെയുള്ള കുറച്ച് അതിക്രമങ്ങളുണ്ടല്ലോ, അതായത് പ്രത്യേകിച്ച് പ്രായം ചെന്ന കുറച്ച് ആൾക്കാർ ഈ ബസ്സിൽ പോകുന്ന പെൺകുട്ടികളെ കാണുമ്പോഴത്തേക്ക് അടുത്ത് ചെന്ന് നിൽക്കുക, പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് പിടിക്കാനായിട്ട് ശ്രമിക്കാൻ നോക്കുക, അല്ലെങ്കിൽ പുറകെ ചെന്ന് നിൽക്കുക. ഇതൊക്കെ കുറച്ച് പരിപാടികൾ കുറേ നാളായി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് ഇതിനെതിരെ വലിയ ആക്ഷനോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. ഇടയ്ക്ക് വെച്ചിട്ട് ഒരാളിങ്ങനെ കാണിച്ച ഒരു ഭയങ്കര സെൻസേഷണൽ ആയിട്ടുള്ളൊരു ന്യൂസായിരുന്നു. എന്തായാലും അതിന്റെ പേരിൽ അകത്ത് കിടന്നതാണോ ആ വ്യക്തി. എന്നിട്ട് ആ വ്യക്തി പുറത്തിറങ്ങിയ സമയത്ത് മാലയൊക്കെ ഇട്ട് ആൾക്കാർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം ചെന്നവന്മാർക്കാണ് കൂടുതലായിട്ടുള്ള കഴപ്പ്, അങ്ങനെ തന്നെ പറയാം. എന്തായാലും ഒരു പെൺകുട്ടി ഇങ്ങനെ കാണിക്കാനായിട്ട് ശ്രമിച്ച ഒരു വ്യക്തിയുടെ വീഡിയോ ഉൾപ്പെടെ എടുത്തിട്ട് ആ വ്യക്തിയുടെ ഭാര്യ വരെ പോയി കണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വലിയൊരു കാര്യമായിട്ട് തോന്നി. കാര്യം ഇത്തരത്തിലുള്ളവന്മാരുടെ അടുത്ത് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. കേസ് കൊടുത്തിട്ടും ഒന്നും ആയില്ലെങ്കിൽ ഇവനെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ, അതായത് ഇവനൊക്കെ കുടുംബങ്ങളുണ്ടെങ്കിൽ അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഈ വീഡിയോ ഉൾപ്പെടെ കാണിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണം. ഇവനെയൊക്കെ നാണം കെടുത്തണം. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എന്തുവാ എന്തുവാ എന്തുവാ? ഏ, ഇവിടെ കൈ ഇരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ഏ ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയിൽ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഏ ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ഏ ആ ഇറങ്ങി. അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഏ ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈ വെച്ച് നിങ്ങളിങ്ങനെ തൊട്ടിട്ട് ആരും എന്താ പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ അല്ല, അയ്യോ എന്റെ ഉണ്ട് വീഡിയോ.
ഇത് കണ്ടുകൊണ്ട് നിന്നിട്ട് ആ കണ്ടക്ടറിന്റെ ഭാഗത്ത് നിന്ന് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതാണ് അതിനകത്ത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം കേട്ടോ. ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ആലോചിച്ചോണം. അയാൾ ഇത് കണ്ടിട്ട് ടിക്കറ്റ് കൊടുക്കുക, അടുത്ത ആൾക്ക് ടിക്കറ്റ് കൊടുക്കുക. അങ്ങനെ ഇതൊന്നും കാണാത്ത മട്ടിലാണ് നിൽക്കുന്നത്. എന്തോന്നടേ ഇത്? ആ പെൺകുട്ടി ആ ഒരു സമയത്ത് അത് വീഡിയോ എടുത്ത് വെച്ചത് നല്ലൊരു കാര്യമായി. ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ ഒന്നും കൂടി കാണിക്കാം. ഇത് ചോദിക്കുമ്പം പോലും ഈ പറയുന്ന വ്യക്തി സൈഡിൽ അനങ്ങാതെ നിൽക്കുവാണ്.
നീങ്ങിക്കാൻ. ഏ ആരാ ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ?
ആ, അയ്യോ അയ്യോ, എന്റെ ഉണ്ട് വീഡിയോ.
ചില കണ്ടക്ടർ ചേട്ടനും അടുത്ത് വന്ന ഒരു മാന്യനാണ്. കണ്ടക്ടർ ചേട്ടൻ എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള അവാർഡ് വാങ്ങാൻ പോകുന്ന മാന്യനാണ്. എന്നെ ആരെങ്കിലും കുത്തിക്കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ ടിക്കറ്റ് കൊടുക്കും, ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് നിൽക്കുന്ന.
ഇത് കഴിഞ്ഞിട്ട് ഈ കുട്ടി ഇത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത കാര്യമാണ്. അതായത് ആ കണ്ടക്ടർ അടുത്ത വർഷത്തെ അവാർഡ് മേടിക്കാനായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ടിക്കറ്റ് കൊടുക്കും, ഞാൻ ഇങ്ങനെ പോകുന്നു. എന്തോന്നടേ ഇത്? ഏഹ് ഇത്തരത്തിലുള്ളവന്മാരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടി കൊടുക്കേണ്ട ഏർപ്പാടാണ്. ഇത്രയും പ്രായം ചെന്നിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി കാണിക്കുന്നത്? മകളുടെ പ്രായമുള്ള ഒരാ ഒരു കുട്ടിയെടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് കാണിക്കേണ്ട തന്തയില്ലാത്തവരുണ്ടല്ലോ. ഇവനെയൊക്കെ ശരിക്കും എന്താ ചെയ്യേണ്ടത്? ഇനി ഈ കുട്ടി ഈ പറയുന്ന മഹാവ്യക്തിയുടെ ഭാര്യ പോയി കണ്ട ഒരു വീഡിയോ ഉണ്ട്, അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടു നോക്കാം.
കുറച്ച് നാൾ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഹൈഡ് ചെയ്യേണ്ടി വന്നു. അപ്പൊ ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആളെ കിട്ടിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബസ്സിൽ ആളെ കിട്ടി. പുള്ളി ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകൊച്ചിന്റെ അച്ഛനാണ്. വൈഫുണ്ട്, ഒരു അച്ഛൻ അമ്മ ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പുള്ളി എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ വിടാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എനിക്ക് ആളെ കിട്ടി. പിന്നെ ഞാൻ വീട്ടിലെ ചേച്ചീനെ കാണാൻ പോയപ്പോ ഒരു മോളുണ്ട് എന്നുള്ളതും ആ കാര്യമൊക്കെ അറിഞ്ഞപ്പം ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് വീഡിയോ ഞാൻ ഹൈഡ് ചെയ്തത്. കാര്യം അത് അറിയാനുള്ളൊരു പ്രായമായി വരുന്നതേ ഉള്ളൂ. എന്റെ പേജിൽ കിടന്നു കഴിഞ്ഞാൽ അത് കുറച്ചൊന്ന് കൂടെ കുറച്ചുകൂടെ വൈറലാവും, പേജ് കുറച്ച് റീച്ച് ആവും എന്നല്ലാതെ എനിക്ക് ആളെ കിട്ടിക്കഴിഞ്ഞു. എനിക്ക് എനിക്ക് എന്താണോ വേണ്ടത് അത് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ആ മോളെ ഓർത്തിട്ടും പിന്നെ ആ ചേച്ചീനെ ഓർത്തിട്ടുമാണ് ചേച്ചിയുമായിട്ട് ഞാൻ സംസാരിച്ചു, ഡയറക്റ്റ് സംസാരിച്ചു. അപ്പൊ ചേച്ചി ഒരു പേഷ്യന്റ് ആണ്.
പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോഴും ഇതുപോലെ പുറത്തൊക്കെ അടിയൊക്കെ നടക്കുമ്പോഴേ നമ്മളിങ്ങനെ അയ്യോ അയാളെ വീട്ടിലെ ഭാര്യയ്ക്കും മക്കൾക്കും അത് വേദനയാവൂലേ എന്ന് ഞാൻ പലപ്പോഴും അങ്ങനെ ഞാൻ അയ്യോ പാവം അങ്ങനെ വിചാരിക്കും. അത് തന്നെ എന്റെ ജീവിതത്തിൽ വന്നപ്പോഴേ എന്റെ കുഞ്ഞിക്ക് ഞാൻ നിൽക്കുന്നു. എന്നോട് ക്ഷമിക്കാൻ.
പക്ഷെ എന്തായാലും എനിക്ക് അവരെ അറിയിക്കാൻ പറ്റി. കാര്യം നാളെ ഒരു സമയത്ത് ആ കുഞ്ഞിനെ ഏതെങ്കിലും ആ മോളെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോളെയോ ഇയാളുടെ അടുത്ത് നിർത്തിയിട്ട് പോകുമ്പോൾ എത്രത്തോളം സേഫ് അല്ല എന്ന് അവർക്കറിയത്തില്ല. അവർക്ക് ഇയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ഒരു ക്യാരക്ടർ ഉള്ളത് അവർക്കറിയില്ല. പക്ഷെ അതെനിക്ക് അറിയിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ ചേച്ചി പറഞ്ഞു മോളോട് ചോദിക്കാം, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് മോളോട് ചോദിച്ചു നോക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ സൂക്ഷിക്കാം എന്നുള്ളത്. പിന്നെ ആ ചേച്ചീന്റെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. അങ്ങനെ ഒരു ബോൾഡായിട്ടുള്ളൊരു ചേച്ചിയല്ല വയ്യാത്ത ചേച്ചി. ഇങ്ങനെ ഞാൻ ചെന്നപ്പോഴൊക്കെ കൈ വിറയ്ക്കുന്നുണ്ട്, ചേച്ചിയുടെ ദേഹമൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ പേടിയാണ്. ചേച്ചി അത്രയ്ക്ക് ഹെൽത്ത് ഹെൽത്തായിട്ട് ഓക്കെ അല്ലാത്തൊരു ചേച്ചിയാണ്. ജോലി സ്ഥലത്ത് പുള്ളി ഗവൺമെന്റ് എംപ്ലോയി ആണ്. അപ്പൊ അവിടെ ജോലി സ്ഥലത്ത് നമ്മളിത് അറിയിച്ചിട്ടുണ്ട്.
ഈ പറയുന്നവൻ്റെ ഭാര്യ ടീച്ചറാണ്, മോൾക്ക് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. എന്നിട്ടാണ് ഇവൻ ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിച്ചത്. ഈ പറയുന്ന ആ ഒരു ടീച്ചർ ഭയങ്കര എന്ത് പറയണ്ട, ഭയങ്കര വീർത്ത് ഭയങ്കര വിഷമത്തോടെയാണ് വന്ന് സംസാരിച്ചിരുന്നത്. ശരിക്കും അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്തരത്തിലുള്ള നാറിയ പരിപാടി കാണിച്ചിട്ട്. എന്നിട്ട് ഇവൻ ഈ പറയുന്ന പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്ന കണ്ടില്ലേ? ഇവൻ അയച്ചിരിക്കുന്ന മെസ്സേജ് വേണം ഞാൻ ഒന്നുകൂടെ വായിച്ചു തരാം. I am the man in the video you post. The video is getting viral and my family including my wife and daughter is at the verge of suicide. Please.
ഇവൻ അയച്ചേക്കുന്ന മെസ്സേജാണ്. അപ്പോൾ ഇവൻ അറിയാം ഇവന് ഭാര്യയുണ്ട്, ഇവന് മകളുണ്ട് എന്ന് ഇവൻ അറിഞ്ഞു വെച്ചോണ്ട് തന്നെയാണ് അപ്പോൾ അവ ഈ പരിപാടി ചെയ്തത്. എന്നിട്ട് ഇപ്പോൾ അവ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് പറയുന്ന ഡയലോഗ് കണ്ടില്ലേ, സൂയിസൈഡ് ചെയ്യാനായിട്ട് നിൽക്കുന്ന രീതിയാണ്. ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ചിന്തിക്കുക. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഇതിനകത്ത് എന്ത് സുഖമാണ് ആക്ച്വലി കിട്ടുന്നത്? പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് കയറിയിട്ട് ബസ്സിൽ കയറിയിട്ട് കയറി പിടിക്കാനായിട്ട് ശ്രമിക്കാൻ നോക്കുക. ഏഹ് ഇതിനകത്ത് ഇതിനകത്ത് എന്താണ് ശരിക്കും കിട്ടുന്നത്? ഇതിനകത്ത് എന്ത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണ് അവനൊക്കെ മാറി കിട്ടുന്നത്? കഷ്ടം തന്നെ കേട്ടോ. എന്തായാലും എന്തായാലും ഈ പെൺകുട്ടി ഇത് ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തതിൽ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. ഇനിയും പെൺകുട്ടികൾക്ക് നേരെ ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഇവന്മാരെല്ലാം ചിന്തിക്കുക, ഏഹ് ഇങ്ങനെയൊക്കെയുള്ള പണികൾ വരും എന്നുള്ള രീതി ചിന്തിക്കുക. ഈ ഒരു വിഷയം ഈ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം കുറേ പേഴ്സണൽ മെസ്സേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു പെൺകുട്ടി അയച്ചൊരു മെസ്സേജ് ഞാനിവിടെ കേൾപ്പിക്കാം.
ഞാൻ നെയ്യാറ്റിൻകരയാണ് വർക്ക് ചെയ്തിരുന്നത്. ഞാനും ട്രിവാൻഡ്രം, ഇത് തമ്പാനൂർ ടു നെയ്യാറ്റിൻകര ഡെയിലി റെഗുലറായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കും ഇതേപോലെ ഏഹ്, നെയ്യാറ്റിൻകര റൂട്ടിന് ഓടുന്ന ബസ്സിൽ നിന്ന് എനിക്ക് ഈ K S R T C ബസ്സിൽ നിന്ന് എനിക്കിങ്ങനെ ഇൻസിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു ആ, മോ- മോളുടെ മോൾ മോളുടെ അടുത്ത് മിസ്ബിഹേവ് ചെയ്ത ഈ വ്യക്തിയില്ലേ, അപ്പം ഇയാളുടെ ഒരു ഒരു സിമിലർ ആയിട്ടുള്ളൊരു ഓർമ്മയാണ് എനിക്കുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത്. അത് മാത്രമല്ല, കണ്ടക്ടറും എനിക്ക് ഭയങ്കര ഫെമിലിയർ ആണ്. ഏഹ് ഈ എനിക്കിങ്ങനെ സംഭവിച്ച സമയത്തും ഈ വ്യക്തി അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് മാത്രമല്ല, അത് ഡെയിലി സംഭവിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണം. കാരണം ആഹ് എൻ്റെ അപ്പുറത്തിരുന്നിരുന്ന ഒരു ആന്റിയും പറഞ്ഞു ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് അത് കണ്ടപ്പോ ഒന്ന് അത് തന്നെയാണോ ആളെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇയാളെ പറ്റി അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ I could have help you. പക്ഷെ എനിക്ക് ഒന്നും.
അതായത് ഈ കണ്ടക്ടറിനെ നേരത്തെയും കണ്ടിട്ടുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഈ പറയുന്ന പെൺകുട്ടിക്ക് നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന വ്യക്തിയുടെ കണക്കൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കൺഫേം അല്ല ഈ പറയുന്ന വ്യക്തിയിൽ നിന്നാണോ എന്ന്. പക്ഷെ എന്നിട്ടും ഇതിനകത്ത് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ടെന്നറിയോ, ആ കണ്ടക്ടറിനെ ആ കണ്ടക്ടറിന്റെ ഫേസ് നല്ല ഫെമിലിയർ ആണ്. അപ്പം ഇത് സ്ഥിരമായിട്ട് നടക്കുന്ന കുറെ പരിപാടികളാണ് ഈ പറയുന്ന ബസ്സുകളിലെല്ലാം. അപ്പൊ ഈ കണ്ടക്ടറിന്റെയൊക്കെ ഭാഗത്തു നിന്നൊന്നും ഒരു റെസ്പോൺസും ഉണ്ടാവത്തില്ല. കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരൊക്കെ എന്താണ് ശരിക്കും. കാര്യം മുമ്പിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കണ്ടിട്ട് ഒരു കൂസലുമില്ലാതെ ചെന്ന് ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുവാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും ഭയങ്കര അതിശയിപ്പിക്കുന്ന കാര്യം. സ്പോട്ടിൽ അവിടെ അവനെ അവിടെ നിർത്തിയിട്ട് ബസ്സിൽ നിന്ന് ഇറക്കി വിടായിരുന്നു. അടിയും കൊടുത്ത് ബസ്സിൽ നിന്ന് ഇറക്കി വിടാം, അല്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോവാം, നേരെ വണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് എടുക്കാം, പല രീതിയിൽ ചെയ്യാം. ഇതൊന്നും ഇതൊന്നും ആരും പിന്നെ മെനക്കെടുന്നില്ല. കാര്യം ഇത് സി അത് പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അവർ അവർ ഈ ഒരു ഈ ഒരു ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ അനുഭവിക്കുമ്പം അവരുടെ മാനസികമായിട്ട് അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.